കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാര ജോഡികളാണ് മൃദുല വിജയും യുവാകൃഷ്ണയും. മിനി സ്ക്രീനിലെ താരങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർ ഇരുവരെയും ഇരു കൈനീട്ടി സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഇവർ വിവാഹിതരാകുന്നത്. ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്ന ഇവരുടേത് വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ഈ അടുത്ത് ഇവർക്കൊരു പെൺകുഞ്ഞും ജനിച്ചതാണ്. 2020 ഡിസംബറിലായിരുന്നു മൃദുലയുടെയും യുവയുടെയും വിവാഹ നിശ്ചയം. അന്നു മുതൽ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരുന്നത്. 2021 ജൂലൈയിൽ ഇരുവരും വിവാഹിതരായി. കോവിഡ് സമയം ആയതിനാൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന്. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചതിന് പിന്നാലെയാണ് ഇവർക്ക് മകൾ ജനിച്ചത്. ധ്വനി എന്നാണ് മകളുടെ പേരിട്ടത്. സോഷ്യൽ മീഡിയാസിൽ സജീവമായ താരങ്ങൾ മക്കളുടെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഗർഭിണിയായപ്പോൾ മുതലുള്ള കുഞ്ഞിന്റെ ഓരോ വിശേഷങ്ങളും മൃദുല വിജയ് ആരാധകരുമായി പങ്കുവച്ചതാണ്. കൂടുതൽ വിശേഷങ്ങളും ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആരാധകരെ അറിയിക്കാറുള്ളത്. മൃദ്വ എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. നിരവധി ആരാധകരാണ് ഇവരുടെ വീഡിയോകൾക്കുള്ളത്. ഗർഭിണിയായതോടെ മൃദുല അഭിനയം വിട്ടതാണ്. അതോടെയാണ് യൂട്യൂബ് ചാനലുമായി സജീവമായത്. അതുകൊണ്ട് തന്നെ മൃദുലയുടെ അഭാവം പ്രേക്ഷകർ അറിഞ്ഞിരുന്നു. കുഞ്ഞിനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. വൈകാതെ മൃദുലയെ മിനി സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം ആരാധകരുമായി ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുകയാണ് മൃദുല വിജയും യുവാകൃഷ്ണയും ഇപ്പോൾ. മൃദുലയെ ഉടൻ മിനി സ്ക്രീനിൽ കാണാമെന്ന് പറയുകയാണ് താരങ്ങൾ. ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങളുടെ ഈ തുറന്നു പറച്ചിൽ. ധ്വനി ബേബി വന്ന ശേഷം ജീവിതത്തിൽ കൂടുതലും സന്തോഷങ്ങളാണ്. ഞങ്ങൾ ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കാൻ തുടങ്ങി. സമയം മാനേജ് ചെയ്യാനും ഞങ്ങൾ പഠിച്ചു. ഉത്തരവാദിത്തങ്ങൾ കൂടി. എങ്കിലും മൊത്തത്തിൽ വളരെ ഹാപ്പിയാണ്. യുവയുടെയും മൃദുലയുടെയും വാക്കുകൾ ഇങ്ങനെ. അമ്മ എന്ന റോൾ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് മൃദുല പറയുന്നു. പുതിയൊരു അനുഭവമാണ്. നമുക്കൊരു കുഞ്ഞുണ്ടാകുന്നത് വേറെ ഒരു സന്തോഷമാണ്. ആ കുഞ്ഞിനെ നോക്കുക, അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുക, അതൊക്കെ നല്ലൊരു അനുഭവം തന്നെയാണ്. അതെല്ലാം ശരിക്കും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. കുഞ്ഞിന് ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞെന്ന് മൃദുല പറയുന്നു. അടുത്തിടെ ഇവർ പുതിയ വീട്ടിലേക്ക് മാറിയിരുന്നു. പുതിയ വീട്ടിലെ വിശേഷങ്ങൾ വളരെ നല്ല വിശേഷങ്ങൾ തന്നെയാണ്. ഓരോ സമയവും വളരെ ആസ്വദിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് മോഡിഫിക്കേഷൻസും ഓൾട്ടറേഷനുകളും എല്ലാം ഇപ്പോഴും നടത്തുന്നുണ്ട്. അച്ഛൻ ഗാർഡനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുമുണ്ട്. ഞാൻ കൂടുതലും പെറ്റുകളുടെ കാര്യമാണ് നോക്കുന്നത്. ഒരു ഡോഗിനെ വാങ്ങിച്ചു, ഫിഷ് ടാങ്കും മറ്റും സജ്ജീകരിച്ചു. എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, യുവ പറഞ്ഞു. മൃദുല അഭിനയത്തിലേക്ക് ഉടൻ തന്നെ തിരിച്ചു വരും. അടുത്ത മാസം തന്നെ അത് സംഭവിക്കും. ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുക. അതെന്താണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ലെന്നും താരങ്ങൾ പറഞ്ഞു. ഷൂട്ടിംഗ് തിരക്കുകളിൽ ആകുമ്പോൾ ധ്വനിയെ മിസ് ചെയ്യുന്നതിന്റെ വിഷമവും യുവ പങ്കുവച്ചിട്ടുണ്ട്. മാരേജ് കഴിഞ്ഞതു മുതൽ അന്നു മുതൽ ഇന്ന് വരെ അമ്മുക്കുട്ടൻ എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് 20 കോളുകളെങ്കിലും കാണും. അങ്ങനെയാണ് മാറി നിൽക്കുമ്പോഴുള്ള മിസ്സിംഗ് മാനേജ് ചെയ്യുന്നതെന്നാണ് യുവാകൃഷ്ണ പറഞ്ഞത്.